ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മുംബൈയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ വമ്പൻ വെല്ലുവിളിയായിട്ടാണ് നമ്മുടെ രാജീവൻ ബാലേന്ദ്രൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നത്. ബാലേന്ദ്രൻ ഒന്ന് അടങ്ങി നിൽക്കുകയാണ്. ഇതെവിടം വരെ പോകുന്ന ബാലേന്ദ്രനും അറിയണം. അതെ, അവളെ ഞാനിവിടുന്ന് ഓടിക്കാൻ നോക്കിയാൽ നിങ്ങൾക്കത് തടയാനൊന്നും പറ്റില്ല എന്ന് രാജീവൻ പറയാണ്. അവൾ പോകാമെന്ന് സംഭവിച്ചാൽ നിങ്ങൾക്കിങ്ങനെ തടയാൻ പറ്റും? അവളെ തടയത്തൊന്നുമില്ല ഞാൻ, എനിക്ക് ഗുണ്ടാ സെറ്റപ്പൊന്നുമില്ല, തടഞ്ഞു നിർത്താനും ഗുസ്തി പിടിക്കാനുമുള്ള ആരോഗ്യവും ഇല്ല. അവൾ പോവും, പോകാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഈ പിന്നെ എങ്ങനെ അവൾ പോകാതിരിക്കും എന്ന് രാജീവൻ ചോദിച്ചപ്പോൾ പോകാ പോകരുതെന്ന് പറയാനേ എനിക്ക് പറ്റത്തുള്ളൂ. അവൾ പോയാൽ നിങ്ങൾ വിജയിച്ചു, ഞാൻ തോറ്റു. ഏ അവൾ പോയില്ലെങ്കിൽ ഞാൻ ജയിച്ചു, നിങ്ങൾ തോറ്റു. സമ്മതിച്ചോ? സമ്മതിച്ചു. ഇരുപത്തിരണ്ട് മണിക്കൂർ സമയം ഞാൻ അവൾക്ക് കൊടുത്തിട്ടുണ്ട്. അതിനകം അലീന ഈ വീട് വിട്ടു പോയിരിക്കും. വെല്ലുവിളിയാണ് കേട്ടോ, വെല്ലുവിളി. ബാലചന്ദ്രനും ആ വെല്ലുവിളി ഏറ്റെടുക്കുകയാണ്. ശരി, ഇരുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ അലീന ഈ വീട് വിട്ട് പോവില്ല എന്ന് ഞാനും പറയുന്നു. ഇരുപത്തിരണ്ട് മണിക്കൂറിൻ്റെ അല്ല, ഇരുപത്തിരണ്ട് വർഷത്തിൻ്റെ ഒരു കണക്ക് പറയാനുണ്ട് എനിക്ക്. അത് പറയാൻ നമുക്ക് അത് പറയാനുള്ള സമയം ഇപ്പോൾ ആയിട്ടില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ പഞ്ചപുച്ഛമടക്കി നിൻ്റെ മുമ്പിൽ നിൽക്കുകയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടായിരിക്കും. ഇല്ല രാജീവ, നമുക്ക് നോക്കാം എന്താ സംഭവിക്കാൻ പോകുന്നത് എന്ന്. രാജീവനും പറഞ്ഞു, നമുക്ക് നോക്കാം എന്താ സംഭവിക്കാൻ പോകുന്നത് എന്ന്. പിന്നെ വൈജ ഈ വീട്ടിലുണ്ടാകും. വൈജ ഈ വീട്ടിൽ നിന്ന് വീട് വിട്ട് എങ്ങോട്ടും പോകത്തില്ല. പോകേണ്ടവർക്ക് പോകാം, അതുതന്നെയാണ് എൻ്റെയും തീരുമാനം എന്ന് ബാലചന്ദ്രനും പറയാണ്. പോകേണ്ടവർക്ക് പോകാം, ഞാനോ അലീനയോ ഈ വീട് വിട്ട് പോവില്ല എന്ന്. അലീനയുടെ കാര്യം വിട്ടേരെ, ഞാൻ പറഞ്ഞല്ലോ അലീന പോയിരിക്കും. ആ കാണാം, ആ കാണാം. പിന്നെ നിൻ്റെ പുന്നാര അനിയത്തി താഴെ നിപ്പുണ്ട്, കാര്യങ്ങളൊക്കെ അറിയാനായിട്ടും ചോദിച്ചു മനസ്സിലാക്കാനൊക്കെ ആയിട്ട് ഇവിടെ വന്നിട്ട് എന്താ സംഭവിച്ചതെന്ന് ചെന്ന് വിശേഷങ്ങളൊക്കെ പറഞ്ഞു കൊടുക്ക്. ചെല്ല് ചെല്ലിപ്പോ, ഇനി നിന്നാൽ ചിലപ്പം എൻ്റെ കൺട്രോൾ പോയിന്ന് വരും എന്ന് ബാലചന്ദ്രൻ പറഞ്ഞപ്പോഴേക്കും ഒരു കൺട്രോളും പോകത്തില്ല, നീ എന്നെ ഒരു ചുക്കും ചെയ്യത്തില്ലടാ, നീ എന്നെ ഒരു ചുക്കും ചെയ്യത്തില്ല. അപ്പം ബാലചന്ദ്രൻ പറഞ്ഞു, അത് പഴയ ബാലചന്ദ്രൻ, ഇപ്പോഴത്തെ ബാലചന്ദ്രനെ രാജീവനെ അറിയത്തില്ല. രാജീവൻ അറിയാത്തോണ്ടാണ് രാജീവൻ ഇത്രയും പോലും എന്നോട് സംസാരിക്കുക പോലും ചെയ്തത്. നിൻ്റെ അനിയത്തി നിൻ്റെ കൂടെ ഇങ്ങോട്ട് കയറി വന്നില്ലല്ലോ, എന്തുകൊണ്ടാ? ഏ എന്തുകൊണ്ടാണ് അവൾ കയറി വരാത്തത്? ഓ, അവളെ പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയല്ലേ. എന്തായാലും നമുക്ക് നാളെ കാണാം, ഇരുപത്തിരണ്ട് മണിക്കൂറുകൾക്ക് ശേഷം കാണാം എന്ന് പറഞ്ഞുകൊണ്ട് രാജീവൻ താഴേക്ക് ഇറങ്ങി താഴേക്ക് ഇറങ്ങി ചെല്ലാണ്. വൈജയന്തി താഴെ നോക്കി നിൽക്കുകയാണ്. എന്തായി രാജീവേട്ട കാര്യങ്ങൾ എന്ന് വന്നിട്ട് വൈജയന്തി ചോദിച്ചപ്പോഴേക്കും, ആ എന്തായിന്നോ, ഭയങ്കര വാശിയിലാണ്. ഞാനേ സമയം കൊടുത്തിട്ടുണ്ട് ഇരുപത്തിരണ്ട് മണിക്കൂർ, ഇരുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ അവൾ ഇവിടുന്ന് പോകുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സമ്മതിച്ചോ? അവൾ പോകാനായിട്ട് ബാലേന്ദ്രൻ സമ്മതിച്ചോ? ഒന്നും പറഞ്ഞൊന്നുമില്ലേ? ഏ സാധാരണ ഉറഞ്ഞു തുള്ളുന്നതായിരുന്നല്ലോ. ഗംഗേട്ടൻ വന്നപ്പോൾ പോലും ഉറഞ്ഞു തുള്ളുന്ന രീതിയിലാണെന്നാ പെരുമാറിയതെന്നാണ് അറിഞ്ഞത്. എന്തായാലും എല്ലാവരോടും ഒരു ദേഷ്യമാണ്, എന്നെ സപ്പോർട്ടുള്ള എല്ലാവരോടും കട്ടക്കലിപ്പാണ്. അപ്പോൾ ഒന്നും പറഞ്ഞൊന്നുമില്ലേ?
ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അവൻ എന്ത് പറയാനാണ്? അവനൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. കാരണം നമ്മുടെ ഉപ്പും ചോറും തിന്ന് നമ്മുടെ അടുക്കളപ്പുറത്ത് കിടന്നവൻ എന്നോടെന്ത് എന്ത് ദേഷ്യപ്പെടാനാണ്? നിൻ്റെ അടുത്ത് അവൻ്റെ അടവൊക്കെ നടക്കും. അത് നിൻ്റെ അടുത്ത് നടക്കുന്ന അറിയാവുന്നതുകൊണ്ടാണ്. എൻ്റെ അടുത്ത് അവൻ്റെ ഒരു പേടിപ്പീരും നടക്കത്തില്ല. അവല്ല എന്ത് പറഞ്ഞു? അവളെ പറഞ്ഞു വിടാമെന്ന് സമ്മതിച്ചോ? അവളെ പറഞ്ഞു വിടാമെന്ന് സമ്മതിച്ചിട്ടൊന്നുമില്ല. പക്ഷേ അവളെ പറഞ്ഞു വിടാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ പറഞ്ഞു വിട്ടോളാൻ പറഞ്ഞു. ഏ അവൾ പോകാമെന്ന് സമ്മതിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ പറഞ്ഞു വിടാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അവളെ പറഞ്ഞു വിട്ടോ എന്ന് അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവൾ പോവില്ല എന്ന് തന്നെയാണ് തറപ്പിച്ച് പറയുന്നത്. ആ അതെന്താ അവൻ അത്രയ്ക്കൊരു ഉറപ്പ് അവൾ പോകില്ല എന്ന്? അവളങ്ങനെ പോകാതിരിക്കുമോ? അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ കളിക്കുന്നത് മൊത്തം അവളാ. അവൾ നമ്മുടെ അടുത്തൊരു സ്വഭാവവും ബാലേന്ദ്രൻ്റെ അടുത്ത് മറ്റൊരു സ്വഭാവമായിരിക്കും. നമുക്കറിയില്ലല്ലോ ബാലേന്ദ്രനോട് എന്തൊക്കെയാണ് സംസാരിച്ചു കൊടുക്കുന്നത്, എന്തൊക്കെയാണ് പറയുന്നതെന്നൊന്നും. നമ്മുടെ അടുത്ത് അല്ലെങ്കിൽ എൻ്റെ അടുത്തൊക്കെ പഞ്ചപുച്ഛം അടക്കി നിൽക്കുന്ന ഒരു പാവം അടിമയെ പോലെ അവൾ നിൽക്കുന്നത്. അയ്യോ, അവളുടെ വിനയമൊക്കെ ഒന്ന് കാണണം. ജോലി ചെയ്യാൻ ഒരു മടിയില്ല, അതാണ് ഏറ്റവും വലിയ ഇത്. ഓ എന്ത് വേണേലും ചെയ്തോളും, പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരെയും എടുത്ത് പോക്കറ്റിലാക്കി വെച്ചിരിക്കുകയല്ലേ. ബാലചന്ദ്രൻ അത്ര ഉറപ്പിച്ച് അവൾ പോവുകയാണെങ്കിൽ പോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു വിട്ട് നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ട്. ഇവർ രണ്ടുപേരുടെ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടാകും രാജീവേട്ടാ. പോവില്ല അവൾ, അത് നൂറ് ശതമാനം ഉറപ്പാ. അപ്പോഴേക്കും രാജീവൻ പറഞ്ഞു, അതേ ഗംഗേട്ടനല്ല ഈ രാജീവൻ ആ പെണ്ണിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട്, മാത്രമല്ല ബാലേന്ദ്രനും അല്ല രാജീവൻ. അതുകൊണ്ട് രാജീവൻ പറഞ്ഞ വാക്ക് തന്നെ ഇവിടെ നടക്കാൻ പോകുന്നത്. അവൾ പോയിരിക്കും, അവളെ നമ്മൾ പറഞ്ഞു വിടുകയും ചെയ്യും. അപ്പോഴാണ് സ്കൂൾ വിട്ട് ബബിതയും കൃഷ്ണയും രോഹിത്തും ഒക്കെ വരുന്നത്. പുറത്ത് അമ്മയുടെ വണ്ടി കണ്ടപ്പോൾ തന്നെ ബബിതയ്ക്കൊരു സമാധാനമായി, അമ്മ വന്നിട്ടുണ്ടെന്നും പറഞ്ഞ് ഓടി അകത്തേക്ക് വരികയാണ്. അങ്ങനെ ബബിതയും കൃഷ്ണമോളും രാജീവനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, ബബിതയും കൃഷ്ണമോളും രോഹിത്തും ഉണ്ട്, രാജീവനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആഹാ അങ്കളെ ഇതെപ്പോൾ വന്നു എന്ന് ചോദിച്ചു. അങ്ങോട്ടേക്ക് അങ്കളുടെ അടുത്തേക്ക് ചെല്ലാണ്. അപ്പോൾ രാജീവൻ പറഞ്ഞു, അതാ രാവിലെ എത്തിയതേ ഉള്ളൂ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അങ്കിളെ പെട്ടെന്നുള്ള വരവായിരുന്നു, അതുകൊണ്ട് നിങ്ങൾക്കൊന്നും പ്രത്യേകിച്ച് കൊണ്ടുവന്നിട്ടൊന്നുമില്ല, നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് സെറ്റാക്കാന്നേ. കൃഷ്ണമോള് പറഞ്ഞു, ആ അല്ലെങ്കിലും ഗംഗാധര അങ്കിളിനെ പോലെയൊന്നും അല്ല രാജീവൻ അങ്കിള്, രാജീവൻ അങ്കിള് കുറച്ച് പിശുക്കനല്ലേ എന്നൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറയാ കേട്ടോ. എടി കൊച്ചു കള്ളി, ദേ ഞാൻ പിശുക്കനാന്നൊന്നും പറയരുത്, നിനക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ മേടിച്ചു തരാം, പറഞ്ഞോ നിനക്ക് എന്താ വേണ്ടത്? അപ്പോഴേ കൃഷ്ണ പറഞ്ഞു, ഏയ് വേറൊന്നും വേണ്ട. അപ്പം ബബിത പറഞ്ഞു, അങ്കിളെ ഇവിടെ വലിയ പ്രശ്നമാണ്, അങ്കിളിനെ അറിയാലോ, അങ്കിൾ എന്തായാലും വന്നതിന് കാരണമുണ്ടെന്നൊക്കെ ഞങ്ങൾക്കറിയാം. അപ്പോഴേക്കും രാജീവൻ പറഞ്ഞു, അതെ ഞാൻ ആ കാരണം അറിഞ്ഞിട്ട് നിൻ്റെ അമ്മയുടെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി തന്നെയാണ് വന്നത്, അതാ ഞാൻ പറഞ്ഞ പെട്ടെന്നുള്ള വരവായിരുന്നു എന്ന്. നിൻ്റെ അമ്മയെ അങ്ങനെ വെറുതെ കാര്യമൊന്നും അല്ല, ചോദിക്കാനോ പറയാനോ ആരും ഇല്ലാത്തവളോ അങ്ങനെ ഇട്ട് ചവിട്ടി തേക്കേണ്ടവളോ ഒന്നും അല്ല. ഏ നിൻ്റെ അമ്മ നല്ല അന്തസ്സുള്ള കുടുംബത്തിൽ പിറന്ന് നിൻ്റെ അച്ഛൻ ബാ നിങ്ങളുടെ അച്ഛനുണ്ടല്ലോ ബാലചന്ദ്രന്, ബാലചന്ദ്രനെ ഏഴയലത്ത് കേറ്റില്ലായിരുന്നു ഞങ്ങളുടെ വീട്ടിലൊക്കെ, അറിയാവോ നിങ്ങൾക്ക്?
അങ്ങനെ രാജകുമാരിയായിട്ട് ഞങ്ങളുടെ വീട്ടിൽ വാണുകൊണ്ടിരുന്ന വൈജയാണ് ഇപ്പോൾ ഇവിടെ അടിമയെ പോലെ ഓരോന്നൊക്കെ ഇട്ട് കാട്ടി ചവിട്ടി തേക്കുന്നത്. അതങ്ങനെ കണ്ണുങ്ങൾക്ക് കണ്ടു നിൽക്കാനായിട്ട് പറ്റുമോ? ചോദിക്കാനും പറയാനേ ആളുണ്ട്. അത് ചിലരൊക്കെ ഒന്ന് മനസ്സിലാക്കണം. അതിനുവേണ്ടി തന്നെയാ ഈ അങ്കിൾ ഇങ്ങോട്ടേക്ക് വന്നത്. നിങ്ങൾ ചെല്ല്, നിങ്ങൾ പോയി ഫ്രഷായിട്ട് വാ. അപ്പോൾ ബബിത ചോദിച്ചു, അമ്മ ഇനി രാജീവ് ഞങ്ങളുടെ കൂടെ അങ്ങോട്ട് പോവോ? നിന്റെ അമ്മയെ ഇവിടെ ജീവിക്കേണ്ടവളാ, അല്ലാതെ അവിടെ കൊല്ലപ്പള്ളി വന്ന് ജീവിക്കേണ്ടവളല്ല. കൈതക്കിലും ഇവളുടെ വീട് തന്നെയാ. പക്ഷേ അവളുടെ ഇവള് ശരിക്കും ഇവളുടെ അവകാശം ഇവിടെ ജീവിക്കാനാ. അങ്ങനെ ഇവളെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടിട്ട് ആരും ഇവിടെ വാഴാന്ന് വിചാരിക്കണ്ട. നിങ്ങളാരും പേടിക്കണ്ട, ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തീർത്തിട്ട് ഈ അങ്കിള് പോവുള്ളൂ. ഇന്നിപ്പോൾ ഇത്രയും വൈകിയില്ലേ, ഇല്ലെങ്കിൽ അലീന ഇന്ന് തന്നെ ഇവിടുന്ന് പോയേനെ. അവൾ എന്നോട് പോകാമെന്ന് സമ്മതിച്ചിട്ടുമുണ്ട്. നാളെ നാളെ എന്തായാലും ഉച്ചയ്ക്ക് മുമ്പ് അവൾ ഇവിടുന്ന് സ്റ്റാൻഡ് വിട്ടിരിക്കും. നിങ്ങളുടെ വീട് പഴയതുപോലെയാകും, എല്ലാ പ്രശ്നങ്ങളും തീരുകയും ചെയ്യും. അത് ഈ അങ്കിള് മക്കൾക്ക് തരുന്ന വാക്കാ. അങ്ങനെ ഉറപ്പിക്കാൻ വരട്ടെ, അവൾ സമ്മതിച്ചിട്ടുണ്ടോ പോവാന്ന്? അവൾ ആ നാളെ രാവിലെ പോകാമെന്ന് സമ്മതിക്കാതെ ഈ പ്രശ്നത്തിനൊരു പരിഹാരമില്ല രാജീവ് ഏട്ടാ എന്ന് വൈജയന്തി ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും അവളെ ഇങ്ങ് വിളിക്കും, ഞാൻ സംസാരിക്കാം. അവളെ വീട്ടിൽ നിന്ന് പോയില്ലെങ്കിൽ ബാക്കി നടപടി നോക്കാൻ എനിക്കറിയാലോ, അവളെ ഇങ്ങ് വിളിക്ക് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അലീന അലീന എന്ന് അകത്തേക്ക് നോക്കി വൈജയന്തി വിളിക്കുക. അപ്പോൾ പതുക്കെ അലീന ആ വാതക്കൽ അടുക്കള വാതക്കൽ നിന്നു. ഇവിടുത്തെ സംസാരമൊക്കെ ഈ അലീന അകത്തുനിന്ന് കേൾക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അലീന ഒന്നും മിണ്ടാതെ ഇങ്ങനെ എല്ലാം കേട്ടുകൊണ്ട് തന്നെ അകത്തിങ്ങനെ നിൽക്കുമായിരുന്നു. രാജീവൻ പതുക്കെ അങ്ങോട്ടേക്ക് ചെന്നു കേട്ടോ. അടു ആ അടുക്കളയുടെ ആ ഭാഗത്തേക്ക് ഇങ്ങോട്ട് ചെന്നു. ഡൈനിങ് ഡൈനിങ് ഏരിയയുടെ ആ ഒരു ഫ്രണ്ടിൽ ചെന്നു. അങ്ങോട്ട് നീങ്ങി നിൽക്കടി എന്ന് പറഞ്ഞു. അങ്ങനെ അലീന കുറച്ചിങ്ങോട്ടേക്ക് നീങ്ങി നിന്നു. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ നാളെ രാവിലെ നാളെ രാവിലെ ഇവിടുന്ന് സ്റ്റാൻഡ് വിട്ടോണം. പോകാൻ നിനക്ക് വല്ല ബുദ്ധിമുട്ടും ഉണ്ടോ? അപ്പോൾ അലീന പറഞ്ഞു, ഇല്ല, പൊക്കോളാന്ന് ഞാൻ പറഞ്ഞതല്ലേ, മേഡത്തിനോടും ഞാൻ പറഞ്ഞതായിരുന്നു പൊക്കോളാമെന്ന്. ഇതിനു മുമ്പ് പോകാനുള്ള പെട്ടിയും ബാഗും ഒക്കെ എടുത്ത് കാത്തിരുന്നവളാ ഞാൻ. പക്ഷെ ബാലേന്ദ്രൻ സാർ എന്നെ പോകാനായിട്ട് സമ്മതിക്കാതിരുന്നത്. സാറ് പറഞ്ഞോ എന്നോട് പൊക്കോളാനായിട്ട് ഏ എന്ന് രാജീവനോട് ചോദിച്ചപ്പം, ഏ സാറ് പറഞ്ഞാലേ നീ പോകത്തുള്ളോ, ഇവിടെ നിന്നെ ആവശ്യമില്ല, ഇവിടെ സാറല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുക, ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാക്കാനോ കുടുംബം കലക്കാനായിട്ടോ നീ ഇനി തുടർന്ന് വേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്നതേ സാറല്ല ഞാനാ. ഞാനിങ്ങോട്ടേക്ക് വരുമ്പോഴേ നിന്റെ ചെകിട്ട് അടിച്ച് പൊട്ടിച്ച് ഇവിടുന്ന് പറഞ്ഞു വിടണമെന്നാണ് ആഗ്രഹിച്ചിരുന്നത്. ചെയ്യാത്തത് നിന്നെ പേടിച്ചിട്ടല്ല, ബാലചന്ദ്രനെ പേടിച്ചിട്ടുമല്ല. നീ വെറും ഒരു പെണ്ണായി പോയി, അതുകൊണ്ട് മാത്രം. പിന്നെ ഇവിടെ നീ അമ്മയെ കുറച്ചു കാലം നോക്കി, എൻ്റെ അമ്മയെ കുറച്ചു കാലം നല്ലതുപോലെ നോക്കിയെന്നാ ഞാൻ കേട്ടത്. നിൻ്റെ ചെയ്തിലോ നിൻ്റെ നോട്ടത്തിലോ നിൻ്റെ ആ ഒരു നീ അങ്ങനെയൊക്കെ ചെയ്യുന്നതിലോ ഒന്നും ഒരു അപാകതയും കാണുന്നില്ല. നീ നീ എന്നെ തെറ്റാ ചെയ്തതെന്ന് നീ ഇപ്പോൾ ചോദിക്കുമായിരിക്കും. നീ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അത് ഞാൻ സമ്മതിക്കുന്നു. നീ തെറ്റൊന്നും ചെയ്തിട്ടില്ല, നീ തെറ്റ് ചെയ്തു എന്ന് വൈജയും പറയുന്നില്ല. നിനക്കെന്തെങ്കിലും കുഴപ്പം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതിനും ഉത്തരം കുഴപ്പമില്ല എന്ന് തന്നെയാണ്. നീ അങ്ങനെ ന്യായീകരിക്കാനായിട്ട് ശ്രമിക്കുന്ന എനിക്കറിയാവുന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിച്ച് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. വൈജയും പറഞ്ഞു, ഈ വീട്ടിലെല്ലാവർക്കും നിന്നെക്കുറിച്ച് നല്ല അഭിപ്രായം തന്നെയാണ്. ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുകയും എൻ്റെ അമ്മയെ നല്ലതുപോലെ നോക്കുകയും ബാലേന്ദ്രനെയും നോക്കുകയൊക്കെ ചെയ്ത് നല്ല മിടുക്കിയായൊരു ജോലിക്കാരി തന്നെയാണ് നീ, സമ്മതിച്ചു തന്നിരിക്കുന്നു. പക്ഷേ നിൻ്റെ സേവനം ഇനി ഞങ്ങൾക്ക് ഇവിടെ ആവശ്യമില്ല. പൊക്കോണമെന്ന് പറഞ്ഞാൽ പൊക്കോണം. പോകുന്നതിന് നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ? അപ്പോഴേക്കും അലീന തല കുലുക്കാണ്, പോകുന്നതിനൊരു ബുദ്ധിമുട്ടും ഇല്ല എന്ന രീതിയിൽ. ഇനി ബാലചന്ദ്രൻ പറയുമായിരിക്കും നിന്നോട് പോകരുത് എന്ന്. അന്ന് നീ അന്നേരം നീ പോകാതിരിക്കുവോ? അപ്പോഴലീന ഒന്നും മിണ്ടുന്നില്ല. നിന്നോട് ചോദിച്ചത് കേട്ടോ, നീ പോകാതിരിക്കുമോ എന്ന്. കണ്ടോ രാജുവേട്ടോ, അവളൊന്നും മിണ്ടാതിരിക്കുന്നത് വരാ. നോക്കിക്കോ, ഇത് നടക്കാൻ പോകുന്നത് നാളെ ഇനിയിപ്പോൾ ബാലേന്ദ്രൻ പറയും പോകണ്ട എന്ന്. ബാലേന്ദ്രൻ സാറ് പോവണ്ട, ബാലേന്ദ്രൻ സാറ് പോകാൻ പറഞ്ഞാലേ ഞാൻ പോവുള്ളൂ എന്ന് പറഞ്ഞ് ഇവിടെ ഒറ്റക്കാലം എനിക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ രാജുവേട്ടാ. ഇവളങ്ങനെയൊന്നും പറയത്തില്ല. ഞാനേ മാറ്റി വെച്ചൊരു അടിയുണ്ട്, ആദ്യം ഇവളുടെ ചെകിട് നോക്കി കൊടുത്ത് തല്ലി ഇറക്കി വിടുന്ന ഒരവസ്ഥയിൽ കൊണ്ടെത്തിക്കണ്ടെങ്കിൽ സ്വന്തം ബാഗ് എടുത്ത് നാളെ രാവിലെ വിട്ടോണം കേട്ടല്ലോ. ഒന്നും മിണ്ടാതെ മക്കളെല്ലാം ഇതിങ്ങനെ കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കാണ്. രാജീവൻ വൈജയോട് പറഞ്ഞു, വാ വൈജയ, അമ്മയുടെ അടുത്തേക്ക് പോയി ഞാനേ അമ്മയോട് പറഞ്ഞിട്ട് ഞാനങ്ങ് പോവാ. നീ വരുന്നില്ലല്ലോ അല്ലേ ഇനി കൊല്ലപ്പള്ളിക്ക്? അല്ല നീ വരണ്ട, ഇത് നിന്റെ വീടല്ലേ, പിന്നെ നീ എങ്ങോട്ട് പോകാനല്ലേ എന്ന് രാജീവൻ ഇങ്ങനെ അലീനയെ നോക്കിയിട്ട് വൈജയന്തിയോട് ചോദിക്കുക. അപ്പോൾ വൈജയന്തി പറഞ്ഞു, ഇല്ല രാജീവേട്ടാ, ഞാൻ ഇനി വരുന്നില്ല. അങ്ങനെ അങ്ങ് വിട്ടു പോകാനും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെ അങ്ങനെ ഇറങ്ങിപ്പോകേണ്ടവളല്ല ഈ വൈജ എന്ന് ചിലരെയൊക്കെ ഒന്ന് മനസ്സിലാക്കി കൊടുത്തിട്ടേ ഞാൻ ഇനി ഈ വീടിൻ്റെ പടി ഇറങ്ങുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ വീടിൻ്റെ പടി ഇറങ്ങുന്നുണ്ടെങ്കിൽ അത് രണ്ടും കൽപ്പിച്ചും അതിലൊരു തീരുമാനമാക്കിയിട്ടേ ഇനി ഞാൻ ഇറങ്ങുള്ളൂ എന്ന് രാജീവനോട് വൈജയന്തി ഇങ്ങനെ പറയുകയാണ്. അതും അലീന കേൾക്കാനായിട്ട് തന്നെയാണ്. എന്നാ ശരി മക്കളെ, നിങ്ങൾ വന്ന കാലയിൽ ഇങ്ങനെ നിൽക്കാതെ പോയി ഇതൊക്കെ കൊണ്ടുവച്ച് ഫ്രഷായിട്ട് വന്ന് വല്ലതൊക്കെ കഴിക്കാൻ നോക്ക്. ഞാനേ അങ്കിള് ഇറങ്ങിയേക്കുവാട്ടോ എന്ന് പറഞ്ഞ്. അപ്പോൾ ശരി അങ്കിളെ. രോഹിത്തെ എങ്ങനെയുണ്ടോ പഠിക്കാനൊക്കെ, ഏ അലമ്പാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് തമാശയ്ക്കൊന്ന് കൊട്ടുമൊക്കെ ചെയ്യുന്നുണ്ട് രോഹിത്തിനോട്. അപ്പോൾ രോഹിത്ത്, ഏയ് ഇല്ല അങ്കിളെ. ആ എന്നാൽ ചെല്ലുക മൂന്ന് പേരും. അങ്ങനെ ഇവർ മുകളിലേക്ക് കയറി പോവാണ്. വൈ വൈജയും രാജീവനും കൂടെ മുത്തശ്ശിയുടെ മുറിയിലേക്കും. മുത്തശ്ശിയാണെങ്കിൽ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, എന്താ പുറത്ത് സംഭവിച്ചതെന്നറിയാതെ ഇങ്ങനെ. ഇവർ കയറി വന്നപ്പോൾ തന്നെ എന്തായടാ, ഏ ബാലേന്ദ്രൻ വല്ല വഴക്കും ഉണ്ടാക്കിയോ, പ്രശ്നം വല്ലതും ആയോ? പിന്നെ എന്ത് പ്രശ്നം ഉണ്ടാക്കാൻ ഈ ബാലേന്ദ്രൻ ആരാ, ഇവനൊക്കെ എന്നാ ഉണ്ടായേ എന്ന് ചോദിച്ചു രാജീവ്. എടാ നിന്റെ പെങ്ങടെ ഭർത്താവല്ലേടാ, ഇങ്ങനെയൊക്കെ പറയാൻ കൊള്ളാവോ എന്ന് ചോദിച്ചപ്പോഴേക്കും ഇവളോട് കാണിച്ചു കൂട്ടുന്ന അയാൾക്ക് അങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടാൻ കൊള്ളാവോ? ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ ചിലരെയൊക്കെ നിൽക്കേണ്ടടുത്ത് തന്നെ നമ്മൾ നിർത്തണം. നമ്മൾ തലയെ കയറ്റി വെക്കുമ്പോഴുണ്ടല്ലോ, അർഹതയില്ലാത്തവരെ തലയെ കയറ്റി വെച്ച് കഴിയുമ്പോൾ ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ബാലേന്ദ്രൻ പണ്ടെനിക്ക് എങ്ങനെയാണോ അതുപോലെ തന്നെ ഇപ്പോഴും. പിന്നെ വൈജയുടെ ഭർത്താവാണ് എന്നൊരു ചിന്ത എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്നോ, അത് ഇതോടുകൂടി മാറിക്കിട്ടി. എന്തായി കാര്യങ്ങൾ? ഏ നീ വന്നത് പ്രശ്നം തീർത്തോ? നീ പ്രശ്നം തീർക്കാൻ വന്നതല്ലേ, കാര്യങ്ങളൊക്കെ പറഞ്ഞു തീർത്തോ? ബാലേന്ദ്രൻ ഒന്നും പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല, ബാലേന്ദ്രൻ ഒന്നും പറഞ്ഞില്ല. നാളെ രാവിലെ അലീന ഇവിടെ നിന്ന് പോകും. അമ്മയ്ക്ക് അലീന തന്നെ അമ്മയെ നോക്കണമെന്ന് വല്ല നിർബന്ധമുണ്ടോ? അമ്മയ്ക്ക് ഇപ്പോൾ എഴുന്നേറ്റൊക്കെ ഇരിക്കാമല്ലോ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. അമ്മയെ നോക്കാനായിട്ടൊരു ജോലിക്കാരിയെ വൈജ വേറെ അറേഞ്ച് ചെയ്തോളും. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, എൻ്റെ പൊന്നു രാജീവേട്ടാ, ഒരു ഹോം നേഴ്സിനെ എത്ര പേരെ വേണേലും ഞാൻ അറേഞ്ച് ചെയ്തോളാം. ഒരെണ്ണത്തിന് ഞാൻ കൊണ്ടുവന്നതാണ് ഈ കഴിഞ്ഞ ഇടയ്ക്ക്. അന്നേരം അതൊന്നും പറ്റത്തില്ല, അലീന തന്നെ പറ്റുള്ളൂ എന്നും പറഞ്ഞ് ബാലേന്ദ്രൻ ഇങ്ങനെ നിൽക്കുകയായിരുന്നല്ലോ. ഒരു ഹോം നേഴ്സിനെ അമ്മയെ നോക്കാൻ ഞാൻ ഈ ഇവള് പോട്ടേന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാ. അവൾ പോകാൻ പോകാന്ന് പറയുന്നതല്ലാതെ അവൾ പോവുകയില്ല. അപ്പം ഇനി എന്തായാലും അങ്ങനെയൊന്നുമില്ല, അവൾ നാളെ രാവിലെ പൊക്കോളും എന്ന് രാജീവൻ പറഞ്ഞപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, അവൾ രാവിലെ പോകുമെന്ന് പറഞ്ഞോ? ഓ, അമ്മയുടെ ചങ്കിനിപ്പോൾ തീയ, ഇനി നാളെ അവൾ പോകും. അയ്യോ, അവൾ പോകുന്നതിന് ഇനിയിപ്പോൾ കാർച്ചം കുവിച്ചായിരിക്കും. എങ്ങനെയാ അവളെല്ലാവരെയും വശത്താക്കിയെന്നാ? എടി, നല്ലത് ചെയ്തു നന്മ ചെയ്തു നല്ല മനസ്സിനുടമയാ പെങ്കൊച്ച്. അതുകൊണ്ടാണ് എല്ലാവരെയും എന്നെ പൊന്നു പോലെ നോക്കി. നീ പോലും അതുപോലെ നോക്കൂലടി എന്നെ. നീ എന്നല്ല, ഒരു ഹോം നേഴ്സ് വന്നാലും എന്നെ അതുപോലെ നോക്കൂല. പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് യോഗമില്ല. ഇവളുടെ ജീവിതം പോയിട്ട് എന്തിനാ എനിക്ക് ഒരു സുഖം സന്തോഷം? ഇവളങ്ങനെയല്ലേ പറയുന്നത്. ആ പെങ്കൊച്ചിനെ കൊണ്ട് ഒരു കുഴപ്പമില്ലെന്നൊന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവത്തില്ലല്ലോ അതിന് കൂട്ട് നിൽക്കാനായിട്ട്. എടാ, നീ പറഞ്ഞ് മനസ്സിലാക്കുമല്ലേടാ വേണ്ടത്. അപ്പോഴേക്കും രാജീവൻ ചോദിച്ചു, അമ്മേ, ഈ വീട്ടിൽ ഇത്രയധികം പ്രശ്നങ്ങളുണ്ടായത് അവൾ കാരണമാണെങ്കിൽ പിന്നെ അവളെ ഇവിടെ വെച്ചോണ്ടിരിക്കണമെന്ന് വാശി പിടിക്കുന്നതല്ലേ ഏറ്റവും വലിയ തെറ്റ്? ഏ അതെന്തൊരു വാശിയാ എന്നൊക്കെ രാജീവനും ചോദിക്കുക. നീ പറയുന്നതിൽ ശരിയുണ്ട്, എന്തായാലും അലീന പോട്ടെ, അത് വൈജയും ബാലേന്ദ്രനും തമ്മിലുള്ള പ്രശ്നം അതോടെ തീരുമെങ്കിൽ അവൾ പോട്ടെ, കുഴപ്പമൊന്നുമില്ല. എൻ്റെ സുഖമല്ലേ, ഇനി എത്ര നാളുണ്ട് ഞാൻ, അതെന്താന്ന് വെച്ചാൽ ഞാനങ്ങ് ചെയ്തോളാം. അപ്പോൾ വൈജയന്തി പറഞ്ഞു, അമ്മയുടെ സുഖത്തിനൊന്നും ഇവിടെ ഒരു കുറവും ഉണ്ടാവില്ല. അവളല്ലെങ്കിലും അവളില്ലായിരുന്നെങ്കിൽ, അവൾ ഈ വീട്ടിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ അമ്മ എങ്ങനെയായിരുന്നു, അതുപോലെ തന്നെ ഇനിയും അമ്മ ഇവിടെ ജീവിച്ചോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാജീവൻ പറഞ്ഞു, എന്നാൽ ശരി, ഞാൻ പോയേക്കുവാ കൊല്ലപ്പള്ളിക്ക്. എന്നാൽ നിനക്ക് ഇന്നിവിടെ നിൽക്കത്തില്ലേ? വേണ്ട, ഇന്നിവിടെ ഞാൻ നിന്നാൽ ശരിയാവില്ല. എന്തായാലും അവിടെ മനു ഓനെ ഒന്നും കണ്ടൊന്നുമില്ല, വന്നതല്ലേ ഉള്ളൂ ഇന്ന്, തറവാടതല്ലേ അമ്മേ, ഏ ഞാൻ അങ്ങോട്ട് പോയേക്കുവാ, എന്നാൽ ശരി നാളെ വരാട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാജീവൻ അങ്ങ് പോവാണ്. വൈജയന്തി പുറകെ ഇറങ്ങിപ്പോയി. എല്ലാം നേരെയായാൽ മതിയായിരുന്നേ എന്നൊരു പ്രാർത്ഥനയാണ് മുത്തശ്ശിക്കുള്ളൂ. അലീന ആകെ സങ്കടത്തോടു കൂടിയിട്ടാണ് അടുക്കളയിൽ ഇങ്ങനെ നിൽക്കുന്നത്. രാജീവനെ യാത്ര അയച്ചു കഴിഞ്ഞിട്ട് വൈജയന്തി പതുക്കെ അടുക്കളയിലേക്ക് വരിക. ഇവളെന്താ പറയുന്നതെന്നറിയാലോ. അലീന ഇങ്ങനെ അകത്തിങ്ങനെ ചിന്തിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോഴേക്കും വൈജയന്തി, എന്താടി ഒന്നും ചെയ്യാനുള്ള മനസ്സ് പോലും വരുന്നില്ലേ? മനസ്സങ്ങ് തകർന്നു പോയോ നാളെ ഇവിടുന്ന് പോകുന്ന കാര്യമൊക്കെ ഓർത്തിട്ട്? അതോ നീ പോകില്ല എന്ന് തീരുമാനിച്ച് കട്ടയ്ക്ക് നിൽക്കാൻ തന്നെയാണോ നിന്റെ തീരുമാനം? അലീന ഒന്നും മിണ്ടാതെ വൈജയന്തി തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക. എന്താടി നോക്കുന്നത്? ഹേ, നിന്റെ മുഖത്ത് ദേഷ്യം കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ അരച്ച് കലക്കി തന്നാൽ നീ വലിച്ചു കുടിക്കുമെന്ന് തോന്നൂലോ എന്ന് വൈജയന്തി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അലീന വൈജയന്തിയുടെ മുഖത്തേക്ക് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ.
കൈതിക്കൽ മാളിക വീട്ടിലെ ഈ വൈജയെക്കുറിച്ച് നിനക്കൊന്നും അറിയത്തില്ല. കൈതക്കൽ മാളിക വീട്ടിൽ ഞാൻ എങ്ങനെയാണ് ജീവിച്ചതെന്നും അതുപോലെ തന്നെ ഞാൻ ആരാണെന്നും ഒക്കെ നിനക്ക് അറിയാത്തത് കൊണ്ടാണ് നീ എന്നോട് കൊമ്പ് കോർക്കാൻ വന്നുകൊണ്ടിരുന്നത്. നിനക്കിപ്പം മനസ്സിലായി കാണുമല്ലോ. ഏ അങ്ങനെ ആരുമില്ലാത്തവളല്ല വൈജയന്തി എന്ന്. എന്നോട് യുദ്ധത്തിന് വന്നാലേ ജയിക്കത്തില്ലടേ, ജയിക്കത്തില്ല, നീ താങ്ങത്തില്ല, വൈജയന്തി തന്നെ ജയിക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോഴേക്കും അലീന പറഞ്ഞു, മേഡത്തെ ഒരിക്കലും ഞാൻ ശത്രുവായിട്ട് കണ്ടിട്ടില്ല. എനിക്ക് ജയിക്കുകയും വേണ്ട, എനിക്ക് തോക്കുകയും വേണ്ട. ഒരിക്കലും മേഡം എൻ്റെ ശത്രുവല്ല, ഞാൻ ഒരിക്കലും അങ്ങനെ കണ്ടിട്ടില്ല. മേഡത്തിനോട് ഞാൻ പലവട്ടം ഞാൻ ചോദിച്ചിട്ടുണ്ട് എന്ത് തെറ്റാ ഞാൻ മേഡത്തോട് ചെയ്തതെന്ന്. പക്ഷേ അതിനൊരു ഉത്തരം പറയാനായിട്ട് മേഡത്തിന് കഴിഞ്ഞിട്ടില്ല. മേഡം പറഞ്ഞത് എന്നെ ഇഷ്ടമല്ല. മേഡം എപ്പോഴും പറയുന്നത് അങ്ങനെ തന്നെ, എന്നെ ഇഷ്ടമല്ല, കാണുന്ന മാത്രമല്ല ഒരാളെ ഇഷ്ടപ്പെടാതിരിക്കാനും മാത്രം. മേഡം മേഡം എന്നിൽ എന്ത് എന്താണ് എന്നെ കൺ എന്നെ എന്നിൽ കണ്ടത് എന്താണ്? എനിക്ക് നിങ്ങൾ ശത്രുവല്ല, ഒരിക്കലും നിങ്ങളോട് എനിക്ക് ശത്രുത തോന്നിയിട്ടുമില്ല. ഈ വീട്ടിലെ എല്ലാവരേക്കാൾ കൂടുതൽ ഞാൻ നിങ്ങളെ സ്നേഹിച്ചിട്ടേയുള്ളൂ. ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടവും നിങ്ങളോട് തന്നെ ആയിരുന്നു. ഈ വീടും അതുപോലെ നിങ്ങളും ഇവിടുത്തെ രോഹിത്തും ബബിതയും കൃഷ്ണയൊക്കെ എൻ്റെ കൂടപ്പിറപ്പുകളായിട്ട് തന്നെയാണ് ഞാൻ നോക്കിയത്. ബാലേന്ദ്രൻ സാറ് എനിക്ക് അച്ഛനായിട്ടും നിങ്ങളെ ഞാൻ എൻ്റെ അമ്മയുടെ സ്ഥാനത്തുമായിരുന്നു കണ്ടത്. പിന്നെ ഞാൻ ഇനി എങ്ങനെ നിങ്ങളെ ശത്രുവാകും? അനാഥ ആണ്, അനാഥയായിരുന്നു, അനാഥയാണ്, ഇപ്പോഴും അനാഥയാണ്, എന്നും അങ്ങനെ തന്നെ ആയിരിക്കും എന്നെനിക്കറിയാം. ആദ്യമായിട്ടൊരു വീട്ടിലേക്ക് വന്നപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു, ഈ വീട്ടിൽ ഒരു വീട്ടിൽ താമസിക്കുന്നതിൻ്റെ സന്തോഷം. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരെയും സ്വന്തമായിട്ട് കണ്ടതും. എന്നെ മടിയിലും തലയിലും തോളത്തുമൊക്കെ വെക്കേണ്ട പ്രായമൊക്കെ കഴിഞ്ഞു പോയില്ലേ. അതുകൊണ്ട് ഒരു കുടുംബത്തിൻ്റെ സ്നേഹം, ഒരമ്മയുടെ സ്നേഹം അങ്ങനെയൊന്നും ആഗ്രഹിക്കുന്ന ഒരു കൊച്ചുകുട്ടി ആയിരുന്നില്ല ഞാൻ. പക്ഷേ എനിക്കറിയണമായിരുന്നു ഒരു കുടുംബം എന്താണ്, വീടെന്താണ് എന്നൊക്കെ. ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷേ എല്ലാം അലങ്കോലമാക്കി കളഞ്ഞില്ലേ. ഇങ്ങനൊരു കുടുംബമായിരുന്നെങ്കിൽ ഈ ഒരു കുടുംബത്തിലേക്ക് വരേണ്ടിയിരുന്നില്ല. മേഡം പേടിക്കൊന്നും വേണ്ട, ഞാൻ പൊക്കോളാം, നാളെ തന്നെ പൊക്കോളാം. ഇരുപത്തിരണ്ട് മണിക്കൂറൊന്നും വേണ്ട, നാളെ നേരെ ഒന്ന് വെളുത്തോട്ടെ, ഞാൻ പോകാൻ റെഡിയാണ്. മേഡം എന്നോട് ചെയ്തതെല്ലാം ഓർത്ത് മേഡം നെഞ്ചു പൊട്ടിക്കരയുന്ന ഒരു ദിവസം വരും. അന്ന് അന്ന് എൻ്റെ അടുത്ത് വരാതിരിക്കരുത്. ഒരിക്കലും ഞാൻ തള്ളിക്കളയില്ല. ആരില്ലാത്തൊരവസ്ഥയിലാണെങ്കിൽ പോലും ഞാനുണ്ടാകും. അതെന്തിനാണ് നീ എനിക്ക് ആരുമില്ലാത്തൊരവസ്ഥ എനിക്ക് വരാനോ? എനിക്ക് അങ്ങനെ ഒരു അവസ്ഥയൊന്നും വരുമൊന്നുമില്ല. അന്ന് നീ എന്നെ നോക്കോ നിൽക്കണ്ട. ഓ, നീ വിചാരിക്കുന്നത് ഈ വലി ഞാനിതുപോലെ അമ്മയെ പോലെ വയസ്സായി കഴിയുമ്പോഴേക്കും എന്നെ ആരും നോക്കാതെ കിടക്കുമ്പോഴേക്കും ഹോം നേഴ്സായിട്ട് നീ വരാന്നാ? അന്ന് പോലും ഒരു വേറെ ആര് വന്നാലും ചത്തുപോയാലും നിന്നെ പോലെ ഒരു ഹോം നേഴ്സിന് എനിക്ക് വേണ്ട. വേറുത്ത വൈജയന്തി വേറുത്തതാ എന്ന് തന്നെ പറഞ്ഞ് വൈജയന്തി അങ്ങ് പോവാണ്. അലീന പിന്നെ ഒന്നും പറയാനായിട്ട് പോയില്ല. എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ വേണം. See okay, thank you.